ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറ കായിന്ന്
ഹായ് പറ മോളെ.
പറഞ്ഞ്
ഞങ്ങളുടെ നാടൊക്കെ നിങ്ങളെ കാണിക്കണ്ടേ? ഞങ്ങളുടെ നാട് എവിടാ നിങ്ങൾക്കൊക്കെ അറിയണ്ടേ? അതുകൊണ്ട് ഞങ്ങളുടെ നാട് വാക്കനാടാണ്, കൊട്ടാരക്കര വാക്കനാടാണ് ഞങ്ങളുടെ നാട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വാക്കനാട് അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. അവിടുത്തെ വയല
നെല്ല് കൊയ്യാറായി,
നെൽപ്പാടങ്ങളാണ്, ഇവിടെയൊക്കെ നെൽപ്പാടങ്ങളാണ്.
കൊയ്തെടുക്കാൻ
മറുവശത്ത് നെൽപ്പാടങ്ങളായിരുന്നു, പക്ഷേ ഇപ്പം നെല്ലില്ല. നീ വാഴയൊക്കെ വെച്ചേക്കുന്നു. വാക്കനാട് അമ്പലത്തിൻ്റെ റോഡായി കാണുന്നത് കേട്ടോ. കൂട്ടുകാരെ, അവൾ പറഞ്ഞെന്താ നിങ്ങൾക്കറിയാമോ? കൂട്ടുകാരെ, ഞങ്ങളുടെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ എന്നാ അവൾ പറഞ്ഞത്. ഇന്നൊരു ചായ കുടിക്കാൻ പോവുക. ഞാനങ്ങനെ പുറത്തോട്ടൊന്നും പോകുന്ന പതിവില്ല. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാ വെളിയിലോട്ടൊക്കെ ഇറങ്ങുന്നത് തന്നെ. ഞങ്ങളുടെ നാട്ടിലെ തോടാ ഇത് കണ്ട, വാക്കനാട് ക്ഷേത്രത്തിനടുത്തുള്ള തോടാ. വാക്കനാട് ക്ഷേത്രമാണേ. ഇതാണോ ചായക്കട? ചായ കുടിക്കാൻ കയറുക.
പിന്നെ ഒരു വീഡിയോ എടുക്ക.
ഒരു ചായ കുടിക്കണം, വീഡിയോ എടുക്കണം. ആ
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ടേ.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേന്നോ? ഒരു പാട്ട് പാട്, അങ്ങ് മോനെ കോണി പാട്.
ചോട് കൊണ്ടുവരൂ.
പാട് പാടടി.
ഇത് പോട്ടെ.
കുഞ്ഞിന് ചായ വേണ്ടേ?
വേണ്ട
എന്താ ചായ വേണ്ടാത്ത എന്താ മോക്ക്?
നമുക്ക് ചായ വേണ്ട, പാലും വെള്ളം മതി.
വേണ്ട.
ചായ കുടിക്കുക.
ചന്ദ്രിക വേണോടോ?
ചായ
ചന്ദ്രിക വിവല് വിവല്.
ചായ കുടിച്ചോ? ആണോ?
വായിന്ന് കൈ എടുത്തോണ്ട് കാര്യം പറ.
ചായ കുടിക്കുന്നോന്ന് ചോര്. ചായ കുടിക്കുന്നോ? ചായ കുടിക്കുന്നോ ചോര്. ഡോണ അങ്ങോട്ട് നോക്കി ചോര്.
ചോദിക്കേ, ചായ കുടിക്കുന്നോ?
ഡോണ അങ്ങോട്ട് ചോര്, ചായ കുടിക്കുന്നോന്ന് ചോര്.
ചായ ടു.
ആ,
വാവ എന്താ കുടിക്കുന്നേ?
ചായ എന്ന് പറ. പറ
ചായ കുടിച്ചോ? സൂപ്പറാണോ? സൂപ്പറാണോ അടി?
പറ പറ സൂപ്പർ എന്ന് പറ. കൈ കാണിരി.
സൂപ്പർ.
പറന്ന മാവ്.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ചേട്ടന് പെട്ടെന്നുള്ളൊരു കോൾ വന്നിട്ടുണ്ട് ജോലിക്ക് ചെല്ലാനായിട്ടേ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, ഞങ്ങൾ തിരിച്ചിങ്ങി പോരുന്നു. അപ്പോൾ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ചേട്ടൻ പോവാൻ ഒരുങ്ങും. നമ്മുടെ ചക്കരേ പഞ്ചാര വാവേണ്ടി ടുട്ടട വാവേണ്ടി ടുട്ടട വാവേണ്ടി. വീഡിയോ ഓഫ് ചെയ്തപ്പോഴത്തേക്ക് നിലവിളി കരച്ചില്, ഓണാക്കിയപ്പോൾ അനങ്ങാതിരിക്കുന്നു. ആ കുരുത്തക്കേടാ കുരുത്തക്കേട്. പിന്നെ എന്തുവാ എന്തുവാടാ? എല്ലാം പാക്ക് ചെയ്ത് വെച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങളല്ല. സ്കൂൾ കുട്ടി ഇറങ്ങുന്ന കണക്ക് ഇറങ്ങുക.
മുറമൊക്കെ ഇരിക്കും. ആ ചേട്ടാ, ഉമ്മ ഓക്കെ.
ചെന്നിട്ട് വിളിക്കണേ, ചെന്നിട്ട് വിളിക്കണേ. ഓക്കെ ഓക്കെ, ശരിയെങ്കിൽ. അങ്ങനെ ചേട്ടനെ ജോലിക്ക് വിളിച്ച് ചേട്ടൻ പോയ ജോലിക്ക് പോയേക്കുവാണ്. ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരാഴ്ചയൊക്കെ കാണുമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങ് വരും. ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ ഒറ്റയ്ക്കായിരിക്കും വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കണ്ടിഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.